ഹായ് ഹലോ, ഒരു സൺഡേ വ്ളോഗാണ്. പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് ഉച്ച വരെയുള്ള ആ, എല്ലാ പണികളും ഒരു എന്താ പറയുക ലേറ്റായിട്ട് എണീക്കലും അങ്ങനെയൊക്കെ ആയിട്ട് ഒരു സിമ്പിൾ ലഞ്ചൊക്കെ ആയിട്ട് കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഈവനിങ്ങിലൊന്ന് ഹെവി ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പിന്നെ എന്തായാലും ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ എന്തായാലും ഒന്ന് ഉച്ചമയക്കം അത് പതിവാണല്ലോ. അപ്പോൾ അതിനൊക്കെ ശേഷം ഒരു അഞ്ച് മണിയൊക്കെ ആ ടൈമിൽ കിച്ചണിലേക്ക് പോവാണ്. ഡിന്നർ തന്നെ പ്രിപ്പയർ ചെയ്യാൻ പോവാണ്. അല്ല എന്തെങ്കിലും ഹെവി ഫുഡ് എന്തെങ്കിലും പ്രിപ്പയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടിപ്പോൾ ആദ്യം ബീഫ് കറി ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നത്. പക്ഷേ അതൊന്നും ആർക്കും ഇഷ്ടമില്ല, അതൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല കുട്ടികൾക്കൊന്നും. അപ്പോൾ എന്തായാലും ഒരു ബീഫ് മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ പ്രിപ്പയർ ചെയ്ത് വെക്കുമായിരുന്നു കേട്ടോ, കട്ട് ചെയ്യാനും. പിന്നെ ബിരിയാണി പോലെ ഒന്നുമല്ലല്ലോ, ഒരുപാട് കട്ടിങ്ങൊന്നും വരുന്നില്ലല്ലോ. അപ്പോൾ അതിനുള്ളത് കുറച്ച് കുറച്ച് ഐറ്റങ്ങളൊക്കെ ഞാൻ പ്രിപ്പയർ ആക്കി വെക്കുമായിരുന്നു. അതിനിടയ്ക്ക് മോന് വന്നിട്ട് അവർക്കുള്ള വിശക്കുമ്പോൾ ചെയ്യുന്ന കോൺഫ്ലേക്സും അതൊക്കെ എടുത്തിട്ട് കഴിക്കാൻ റെഡിയാക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ബീഫൊക്കെ നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വിശദമായിട്ടുള്ളൊരു മന്തിയൊന്നും ഞാൻ കാണിക്കുന്നില്ല, എല്ലാവർക്കും അറിയുന്ന റെസിപ്പി ആയിരിക്കുമല്ലോ. പിന്നെ ഒരു ഫുഡ് ഉണ്ടാക്കുമ്പോൾ അത് എങ്ങനെയെന്ന് ഞാൻ ജസ്റ്റ് പറയുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു കുക്കറിലാണ് ഞാൻ ഫസ്റ്റ് ബീഫ് വേവിക്കുന്നത് കേട്ടോ. ബീഫിലേക്ക് ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, മഞ്ഞൾപ്പൊടി, പൊടികളൊക്കെയാണ് ഇടുന്നത് കേട്ടോ. പച്ചമുളക് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പൊടികളൊക്കെ മല്ലിപ്പൊടി എല്ലാം കുറേശ്ശെ ഇട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ മന്തി എന്ന് പറയുമ്പോൾ നമുക്ക് പിന്നെ പെട്ടെന്ന് ഇങ്ങനെ ഒരുപാട് വർക്ക് ലോഡൊന്നും വരുന്നില്ല, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി കഴിയും. പിന്നെ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ്, വെച്ചാൽ വലിയ സ്പൈസി ഒന്നും അല്ലല്ലോ. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് കുരുമുളക് ഉണ്ടായിരുന്നു കേട്ടോ, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതായിരുന്നു. അങ്ങനെ പച്ച കുരുമുളകായിരുന്നു, അത് ഞാൻ ജസ്റ്റ് ഇട്ട് കൊടുത്തിട്ടാ. അങ്ങനെ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ഇട്ടിട്ടൊന്നല്ല മന്തി ഉണ്ടാക്കുന്നത് കേട്ടോ. എൻ്റെ കയ്യിൽ എന്താണുള്ളത് അത് വെച്ച് ഉണ്ടാക്കുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഒരു പ്രൊഫഷണൽ വേയിൽ അങ്ങനെയല്ല ആക്കിയിട്ടുള്ളത്, ഒരു സിമ്പിൾ വേലാണ് ആക്കിയിട്ടുള്ളത്. ആർക്കും ഉണ്ടാക്കാം എനി ടൈം അങ്ങനെ. അപ്പോൾ അങ്ങനെ കുക്ക് ചെയ്യുന്നതിന് എന്തായാലും ഒരു വിശപ്പ് മസ്റ്റാണല്ലോ. അങ്ങനെ ഒരു ഞാനൊരു ഡോണറ്റ് എടുത്ത് കഴിച്ചെന്നുള്ളൂ. പിന്നെ ഇതാ അപ്പോഴേക്ക് ഞാൻ റൈസ് കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ബീഫ് ഓൾറെഡി കുക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കറക്റ്റ് കുക്കിംഗ് ടൈമൊക്കെ ഞാൻ നോക്കിയിട്ടാണ്, വെന്തിട്ടുണ്ടോ ആയിട്ടില്ലെന്നൊക്കെ ഞാൻ കറക്റ്റ് നോക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ അത് ഫിൽട്ടർ ചെയ്ത് കഴിഞ്ഞ് പിന്നെ ജസ്റ്റ് ഒന്നുമില്ലല്ലോ, മസാല ബീഫ് വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഫസ്റ്റ് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്, സൺഫ്ലവർ ഓയിൽ. അതിൽ പിന്നെ ഞാൻ കുറച്ച് ക്യാപ്സിക്കം, ടൊമാറ്റോ, ഗാർലിക് അതെല്ലാം ഇട്ടിട്ടുണ്ട്. ആദ്യം ഞാൻ ജസ്റ്റ് വഴറ്റാന്നൊക്കെ വിചാരിച്ചിരുന്നു, പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ, ഓൾറെഡി കുക്കായിട്ടുള്ളല്ലേ ബീഫ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് പട്ട, ഗ്രാമ്പൂ, പിന്നെ ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബീഫിൻ്റെ ആ മറ്റേ സ്റ്റോക്ക് ഉണ്ടല്ലോ, അത് മാഗി സ്റ്റോക്ക് ക്യൂബ് ഉണ്ടല്ലോ, അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് രണ്ടെണ്ണം ഉണ്ടായിരുന്നു അതിൽ, പക്ഷേ ഒന്ന് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ, വല്ലാതെ ഇട്ടിട്ടില്ല. ഓൾറെഡി ബീഫ് തന്നെയാണല്ലോ, നമുക്ക് ഫ്രഷ് ആണല്ലോ.
പിന്നെ കുക്കായിട്ടുള്ള ബീഫ് ഞാനതിൽ ജസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ കിടന്ന് നന്നായി വേണ്ടി ഞാൻ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ ബീഫ് കുക്ക് ചെയ്യുമ്പോൾ. അങ്ങനെ പിന്നെ അത് അവിടെ ആവുന്ന ടൈമിൽ ഞാൻ ഇവിടെ ക്ലീനിങ് ആണ്. ഒരുപാട് ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ടാവില്ല ഇങ്ങനെ ഒരു കുക്കിംഗ് വരുമ്പോൾ. അപ്പോൾ അതാ ഞാൻ ആ മസാല ഒന്ന് അതിലുള്ള നോർമലി ബീഫിൽ നിന്ന് വന്നിട്ടുള്ള വെള്ളമാണ്, അത് ഞാൻ ഒന്ന് ജസ്റ്റ് വറ്റിച്ചെടുക്കുകയാണ്. നന്നായി വറ്റിച്ചിട്ടില്ല കേട്ടോ, കുറച്ചൊന്നും കൊണ്ട് ഒരു ഗ്രേവി ടൈപ്പ് വേണം. റൈസൊന്ന് കുക്ക് ഒന്ന് അതിൽ മിക്സ് ആവാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം, കുറച്ചതിൽ വെച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ അതിന് ശേഷം ഇതാ കുക്ക് ചെയ്തിട്ടുള്ള റൈസ് ഞാൻ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്ത് പ്രത്യേകിച്ച് പണികളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അടിയത്തെ ആ ഓയിലിൻ്റെത് കുറച്ച് മേലെ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഗ്രീൻ ചില്ലി ഞാൻ അതിൽ മേലെ വെച്ച് കൊടുത്ത്. പിന്നെ ചാർക്കോള് അറിയാലോ, അത് ഒന്ന് പുകഞ്ഞിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ക്ലോസ് ചെയ്തിട്ട് ഒരു ഹാഫ് ആൻ അവർ ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് ഐറ്റം ഒന്നും വേണ്ടല്ലോ, നമ്മുടെ കയ്യിൽ എന്താണുള്ളത് അത് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ ബീഫാണല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് ഡ്രസ്സ് ഒക്കെ വാഷ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് കിടക്കുകയാണ്. ഇവിടെ അഞ്ചര എന്നൊക്കെ പറയുമ്പോൾ യു എ ഇയിൽ അഞ്ചര എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ടൈമായിട്ടാണ്, ഭയങ്കര രാത്രിയായ പോലെ തോന്നും. അപ്പോൾ ഇപ്പോൾ രാത്രിയായ പോലെ ഫീൽ തന്നെയാണ്. അഞ്ചര ആയിട്ടുള്ളൂ ടൈം കേട്ടോ. വിൻ്റർ സീസൺ ആണല്ലോ. പിന്നെ ക്ലീനിങ് ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ കുട്ടികളൊക്കെ ഭയങ്കര ടോയ്സൊക്കെ വലിച്ചിട്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഡ്രസ്സൊക്കെ ഡ്രസ്സൊക്കെ തോരട്ടു.
അപ്പോൾ ഈ കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ ആയിട്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ അടുത്തൊരു സൺഡേക്കൂടി നമ്മൾ വെയിറ്റ് ചെയ്യാണ് ഇൻഷാല്ലാ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇനിയും ഒരുപാട് കുഞ്ഞു കുഞ്ഞു വർക്കുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരെ.